നീലിയാർ ഭഗവതി. കണ്ണൂർ കാടിൻ്റെ നടുവിലായിട്ടൊരു കാവുണ്ട്, മാങ്ങാട്ടുപറമ്പ് നീലിയാർ കാവ്. ഇന്നും നശിക്കാതെ നിലനിൽക്കുന്ന ജൈവ വൈവിധ്യ സമൃദ്ധമായ വിശുദ്ധ വനമാണ് ഈ കാവ്. ഈ കാവിലാണ് നീലിയാർ ഭഗവതി ഉള്ളത്. കൊട്ടിയൂരിനടുത്തുള്ള മണത്തണയിൽ നാട്ടുരാജാവിനാൽ അപമൃത്യുവിനിരയായ സുന്ദരിയും തർക്കശാസ്ത്ര വിദഗ്ധയുമായിരുന്ന നീലി എന്ന സ്ത്രീയാണ് മരണശേഷം നീലിയാർ ഭഗവതിയായി മാറിയത് എന്നാണ് വിശ്വാസം. മരണശേഷം മണത്തണ ഇല്ലത്ത് എത്തുന്ന യാത്രികർ കുളിക്കാനായി ഇല്ലക്കുളത്തിലെത്തുമ്പോൾ സുന്ദര രൂപത്തിൽ നീലിയാർ പ്രത്യക്ഷപ്പെടുകയും അവരോട് എണ്ണയും താളിയും വേണോ എന്ന് അന്വേഷിക്കുകയും അങ്ങനെ അരികിൽ വരുന്നവരെ കൊന്ന് ചോര കുടിക്കുകയും ചെയ്യും. കുളിക്കാനായി ചെന്ന ആരും തന്നെ തിരിച്ചു വന്നിട്ടില്ല. അങ്ങനെ ഒരിക്കൽ പണ്ഡിതനായ കാളക്കാട്ട് ഇല്ലത്തെ നമ്പൂതിരി അവിടെ എത്തുകയും ഭക്ഷണത്തിനു മുൻപായി കുളിക്കാനായി ഇല്ലക്കുളത്തിലേക്ക് പോവുകയും ചെയ്തു. അവിടെ മറുകരയിൽ സുന്ദരിയായ നീലിയെ കണ്ടു. ആരെന്ന ചോദ്യത്തിന് കാളക്കാട്ട് എന്ന് നമ്പൂതിരിയും മറുചോദ്യത്തിന് കാളി എന്ന് നീലിയും മറുപടി പറഞ്ഞു. ഉടനെ നീലി എണ്ണയും താളിയും നൽകുകയും ചെയ്തു. അമ്മ തന്ന അമൃതാണിതെന്ന് പറഞ്ഞ് തിരുമേനി എണ്ണയും താളിയും കുടിച്ചു. അമ്മ എന്ന് വിളിച്ചതിനാൽ അദ്ദേഹത്തെ കൊല്ലാതെ അവരോടൊപ്പം നീലി ഓലക്കുടയിൽ കയറി ചെന്നു എന്നാണ് വിശ്വാസം. പശുവും പുലിയും ഒന്നിച്ച് സ്നേഹത്തോടെ കഴിയുന്നിടത്ത് തന്നെ കുടിയിരുത്തണമെന്ന് ഭഗവതി പറഞ്ഞുവെന്നും അങ്ങനെ മാങ്ങാട്ടുപറമ്പിൽ പശുവും പുലിയും ചേർന്ന് മേയുന്നത് കണ്ടെത്തുകയും ഇവിടെ കുട ഇറക്കി വെച്ച് വിശ്രമിച്ചു എന്നും അവിടെയാണ് നീലിയാർ ഭഗവതി കുടിയിരിക്കുന്നത് എന്നുമാണ് വിശ്വാസം. വടക്കൻ കേരളത്തിലെ അമ്മത്തെയ്യങ്ങളിലൊന്നാണ് നീലിയാർ ഭഗവതി. കണ്ണൂർ ജില്ലയിലെ മാങ്ങാട്ടുപറമ്പ് നീലിയാർക്കാവിൽ ഈ തെയ്യം കെട്ടിയാടി വരുന്നു. എല്ലാ മാസ സംക്രമത്തിലും കുടുംബവകയായും മറ്റു ദിവസങ്ങളിൽ ഭക്തരുടെ പ്രാർത്ഥനയ്ക്കനുസരിച്ചും തെയ്യം കെട്ടുന്നു. സന്താന സൗഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനും ഭക്തർ നീലിയാർ ഭഗവതിയെ കെട്ടിയാടിക്കാൻ നേർച്ച നേരാറുമുണ്ട്.